നമസ്കാരം. നാം എപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടുവാനുള്ള ഓട്ടത്തിലായിരിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ അറിവ് നേടുന്നതിനായിരിക്കും. കുടുംബനാഥനും കുടുംബനാഥയുമാണെങ്കിൽ കുടുംബത്തിനെ ഉയരത്തിലെത്തിക്കുന്നതിനു വേണ്ടിയായിരിക്കും. വയോധികരാണെങ്കിൽ ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിപ്പിക്കുവാനുമായിരിക്കും. അങ്ങനെ നാം ജീവിതത്തിൽ ചെറുതും വലുതുമായ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് അവരവർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ വലുതാണോ ചെറുതാണോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അവനവന്റെ കർമ്മം കൃത്യതയോടെ ചെയ്യുവാൻ വേണ്ടിയും ഈശ്വരാധീനം അനിവാര്യമാകുന്നു. സ്വന്തം കർമ്മം കൃത്യമായി ചെയ്യുവാൻ സാധിച്ചാൽ മാത്രമേ മനസമാധാനം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. ഇതിനുവേണ്ടി മഹാദേവന്റെ കൃപയാൽ കാര്യങ്ങളെല്ലാം നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുവാൻ വേണ്ടി നാം പറയേണ്ടുന്ന ഒരു വാക്കുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നാം കൃത്യമായി വിശദമായി മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനാൽ ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിത്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. നിത്യവും ഈ വാക്ക്, അതായത് പ്രത്യേകം വിശേഷങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടിയും സാധാരണ ദിവസമാണെങ്കിൽ കൂടിയും നാം നിത്യവും 3 നേരങ്ങളിൽ ഈ വാക്ക് പറയുന്നത് കൊണ്ട് അതിവിശേഷപ്പെട്ട ഗുണങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നത്. ഒന്ന്, നാം രാവിലെ ഉണരുമ്പോൾ തന്നെ പറയേണ്ടതാകുന്നു. കണ്ണുകൾ തുറക്കുന്നതിന് മുൻപായി ഈ വാക്ക് പറയേണ്ടതാകുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിൽ അന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. കൂടാതെ അന്ന് മുഴുവൻ നിങ്ങളിൽ പോസിറ്റീവ് ഊർജം നിറയുകയും ചെയ്യും. ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. മറ്റൊരു സമയമെന്ന് പറയുന്നത് യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴാണ്. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപായി ഈ വാക്ക് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങണമെന്നാണ് പറയുക. മഹാദേവന്റെ കൃപയാൽ നാം എന്ത് കാര്യം ഉദ്ദേശിച്ചുകൊണ്ടിറങ്ങുന്നുവോ ആ കാര്യം വിജയകരമായി പൂർത്തീകരിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ആ യാത്ര കൊണ്ട് ജീവിതത്തിൽ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരേണ്ട ദോഷഫലങ്ങളും അപകടങ്ങളും ഇല്ലാതെയാക്കുവാൻ സാധിക്കും. ഇനിയുള്ള സമയമെന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് മുൻപുള്ള സമയമാണ്. ഒരു വ്യക്തിയുടെ പൂർണ്ണമായ ആരോഗ്യത്തിന്റെ രഹസ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ശരിയായ ഉറക്കം തന്നെയാണ്. ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ആരോഗ്യമുണ്ട് എന്ന് പറയണമെങ്കിൽ ആ വ്യക്തിക്ക് ശാരീരികമായും മാനസികമായും പൂർണ്ണ ആരോഗ്യമുണ്ടായിരിക്കണം.
ഇപ്രകാരം ഒരു വ്യക്തിക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഈ വാക്ക് പറയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്കും ഇത്തരമൊരു ഫലം വന്നു ചേരുന്നതാണ്. ഏകദശ രുദ്രമന്ത്രം എന്നാണ് ഈ മന്ത്രം അറിയപ്പെടുന്നത്. മഹാദേവന്റെ അതീവ ശക്തിയുള്ള അനേകം മന്ത്രങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഏറ്റവും വിശേഷമായ പഞ്ചാക്ഷരി മന്ത്രം മുതൽ ശിവഭഗവാന്റെ സഹസ്രനാമങ്ങൾ വരെ ഏവർക്കും സുപരിചിതമാകുന്നു. എന്നാൽ പരമേശ്വരന്റെ സവിശേഷമായ 11 മന്ത്രങ്ങൾ ഒരുമിക്കുന്നതാണ് ഏകാദശ രുദ്രമന്ത്രം. ഈ രുദ്രമന്ത്രങ്ങൾ വളരെ വിശേഷം തന്നെയാണ്. ജൈമിനി മഹർഷിയുടെ ഉപദേശസൂത്രത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായ പരാമർശമുള്ളതായി കാണാം. ഈ മന്ത്രങ്ങൾ ഓരോ മാസത്തിലും ജപിക്കുന്നതും വളരെ ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഈ 11 മന്ത്രങ്ങളിൽ വച്ച് ഒരു മന്ത്രം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഈ മന്ത്രങ്ങൾ വിജയമാണ് ഫലമായി നൽകുക. എത്ര പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും, എത്രത്തോളം തിരിച്ചടികൾ ലഭിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലും, ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ഭഗവാൻ പരമേശ്വരൻ തന്നെ നിങ്ങളെ ഈ പരിതസ്ഥിതിയിൽ നിന്നും കരകയറ്റുന്നതാണ്. ഈ മന്ത്രത്തിന്റെ പ്രത്യേകത എന്നത് സാക്ഷാൽ പരമേശ്വരൻ പെട്ടെന്ന് തന്നെ പ്രസന്നനാകുന്നു എന്നുള്ളതാണ്. കൂടാതെ ഈ മന്ത്രം ആഗ്രഹ സാഫല്യത്തിനും വിജയത്തിനും വേണ്ടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അതിനാൽ തന്നെ അത്രമേൽ പ്രാധാന്യം ഈ മന്ത്രത്തിനുണ്ട്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ഹ്രീം ഹ്രീം സഫലായേ സിദ്ധായേ ഓം നമഃ. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ജപിക്കുക. ഈ മന്ത്രവുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും രാവിലെയും മഹാശിവരാത്രി നാളിലും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുവാൻ പോകുന്നത്. രാവിലെ നിത്യവും 108 തവണ ജപിക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കിഴക്കോട്ട് ദർശനമായി ഇരുന്നു വേണം ഈ മന്ത്രം ജപിക്കുവാൻ. കാര്യവിജയത്തിനായി ഈ മന്ത്രം ജപിക്കുന്നതിനു മുൻപായി നിങ്ങൾ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കിഴക്കോട്ട് നോക്കി ഈ മന്ത്രം 3 ഉരു ജപിക്കേണ്ടതാണ്. ആഗ്രഹ സാഫല്യത്തിനായി വഴിപാട് നേരുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആ വഴിപാട് നേരുന്നതിന് മുൻപായി ഈ മന്ത്രം ജപിക്കുന്നത് ആ വഴിപാടിൻ്റെ ഗുണഫലങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ കാരണമായി തീരും. അതിനാൽ തന്നെ ഇനി മുതൽ ഈ മന്ത്രവും നിങ്ങൾ ജപിച്ചു തുടങ്ങുക.
മറ്റു ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുവാൻ പോകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നിങ്ങൾക്ക് ജീവിതത്തിൽ മനസ്സിന് ധൈര്യം വന്നു ചേരും. അതായത് ആത്മധൈര്യം വന്നു ചേരും എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഏതൊരു പ്രശ്നത്തിനും പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. നെഗറ്റീവ് ഊർജങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭഗവാന്റെ സംരക്ഷണം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അത്രയും വിശേഷപ്പെട്ട മന്ത്രമാണിത്. അതിനാൽ തന്നെ ഏവരും നിത്യവും ജപിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇതറിയാതെ നിങ്ങൾ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഫലം ലഭിക്കുന്നതല്ല. മനഃശുദ്ധി നിർബന്ധമാണ്. എന്ത് കാര്യത്തിനു വേണ്ടിയാണോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നത്, അതിനാൽ തന്നെ മനഃശുദ്ധി അനിവാര്യം തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുവാൻ ഈ മന്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നാശത്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതായത് നിങ്ങൾക്ക് അർഹതയുള്ള ന്യായമായ ഏതു കാര്യവും ഏത് ആഗ്രഹവും ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത ആഗ്രഹമാണെങ്കിൽ അത് ലഭിക്കുവാൻ വേണ്ടി, അത് സഫലീകരിക്കുവാൻ വേണ്ടി അത്യുത്തമമായ മന്ത്രം തന്നെയാണിത്. നല്ല ഒരു ജോലി ലഭിക്കുവാൻ, അതല്ല എങ്കിൽ പഠനത്തിൽ മുന്നേറുവാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അതീവ ശുഭകരമായ ഉപയോഗിക്കുവാൻ സാധിക്കുന്ന മന്ത്രമാണിത്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം നിങ്ങളുടെ പ്രയത്നം കൂടി അനിവാര്യമാണ്. ഏത് കാര്യത്തിനാണെങ്കിലും ഭഗവാൻ നിങ്ങൾക്കനുകൂലമായ രീതിയിൽ അത് നടത്തിത്തരും എന്നതുകൊണ്ട് നിങ്ങൾ പ്രയത്നിക്കാതിരിക്കരുത്. പ്രയത്നം അനിവാര്യം തന്നെയാണ്. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹത്താൽ, സാക്ഷാൽ പരമേശ്വരന്റെ കടാക്ഷത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി തീരുക തന്നെ ചെയ്യും. ജപിച്ച ഉടനെയോ ഇന്നോ നാളെയോ ഇത്തരം ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരണമെന്നില്ല. ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അനുകൂലമായി തീരുന്നതാണ്. എന്നാൽ ഒരിക്കൽ പോലും അവിശ്വാസം പാടുള്ളതല്ല. ശരിയായ രീതിയിലുള്ള ഉപയോഗം അനിവാര്യം തന്നെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിത്യവും വീട്ടിലെ ശിവചിത്രത്തിന് മുന്നിൽ വെളുത്ത പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഫലം ഇരട്ടിയാക്കും. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുലവാലായ്മ, ആർത്തവം തുടങ്ങിയ സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഈ മന്ത്രം ജപിക്കുവാൻ ഉദ്ദേശിക്കുന്നത് മുതൽ നിങ്ങളുടെ മനസ്സിലെ ദുഷ്ചിന്തകൾ, ദേഷ്യം മുതലായ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുവാൻ ആരംഭിക്കുക. തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും.